പാലക്കാട്ട് നിന്ന് ഇപ്പോൾ നിലമ്പൂരിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഇലക്ഷനിൽ മുഴുവൻ ഉണ്ടാവുമോ?
കേരളം മുഴുവൻ നിലമ്പൂരിലെത്തും. ജനാധിപത്യത്തെ കാത്തു സംരക്ഷിക്കണം എന്ന് ബോധമുള്ള കേരളത്തിലെ മുഴുവൻ മനുഷ്യരും ഈ വോട്ടവകാശം വിനിയോഗിക്കുന്ന നിലമ്പൂരുകാരോട് വന്ന് ഒരു വോട്ട് സ്വരാജിന് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കാൻ ആരുടെയും ക്ഷണമൊന്നും പ്രത്യേകിച്ച് വേണ്ട. കാരണം കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം അങ്ങനെയാണ്. വിളിച്ചു വരുത്തിയ ഈ തെരഞ്ഞെടുപ്പിൽ, വിളിച്ചു വരുത്തിയ ഈ അവസരത്തിൽ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ജനങ്ങൾ അറിഞ്ഞു തന്നെ പ്രയോഗിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ ഇടതുപക്ഷ പ്രവർത്തകനും അവനവൻ അറിഞ്ഞു തന്നെ ഇവിടെ വന്ന് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റും.
ഉപതെരഞ്ഞെടുപ്പുകളിലെ പലപ്പോഴും ഇടതുപക്ഷത്തിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. ഈ നിലമ്പൂരിലൊരു വലിയ പ്രതീക്ഷയുണ്ടോ? കാരണം സിറ്റിംഗ് സീറ്റാണ് ശരിക്കും പറഞ്ഞാൽ.
സാഹചര്യങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് വിലയിരുത്തിയല്ല ഒരു ഉപതെരഞ്ഞെടുപ്പിനെയും ഇടതുപക്ഷം അഭിമുഖീകരിക്കുന്നത്. എന്താണ് ജനങ്ങളോട് ആ സാഹചര്യത്തിൽ പറയാനുള്ളത്, ആ സത്യത്തിനൊപ്പം നിൽക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ്. നിലമ്പൂരിലെ സത്യം എന്താണെന്ന് ജനങ്ങൾ തിരിച്ചറിയും. അതിനുവേണ്ടിയായിരിക്കും നിലമ്പൂരുകാർ വോട്ട് ചെയ്യുകയും ചെയ്യുക.
ഒരു സ്വതന്ത്ര പരീക്ഷണമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ താങ്കൾ ഉൾപ്പെടെ പാലക്കാട് ഒരു സ്വതന്ത്ര പരീക്ഷണത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു സ്വതന്ത്ര പരീക്ഷണമല്ല, പാർട്ടി ചിഹ്നത്തിൽ വരട്ടെ എന്ന് തീരുമാനിക്കുകയാണ്. അതെന്തുകൊണ്ടായിരിക്കും? അൻവറിൽ ഇപ്പോൾ അൻവർ കാണിച്ചൊരു ചതി പാഠമായതുകൊണ്ടായിരിക്കും?
അങ്ങനെയല്ല, അതിനേക്കാളൊക്കെ വലിയ ഒരു സന്ദേശം ഈ കേരളത്തിനോട് പറയാനുണ്ട്. ഇടതുപക്ഷമാണ് ശരിയെന്നും ആ ശരിയുടെ ഒരു തുടർച്ചയുണ്ടാകണമെന്നും അത് കേവലം നിലമ്പൂരിൽ മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള തുടക്കമാണെന്നുമുള്ള കോൺഫിഡൻസ് കേരളത്തിന് കൈമാറണം. അത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ ദൗത്യമാണ്. ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് അന്തസ്സാർന്ന ഈ പ്രഖ്യാപനം ഇന്നലെ ഉണ്ടായത്. നിങ്ങൾ കണ്ടതാണ്, ഇന്നലെ ഇരുപത്തിനാല് മണിക്കൂറായി പ്രവർത്തകർ ഓരോരുത്തരുടെയും ആത്മവിശ്വാസം Nilambur എത്രത്തോളം വർദ്ധിച്ചു, കേരളത്തിൽ എത്രത്തോളം ആളുകൾ അതിന് കൈയടിക്കുന്നു എന്നുള്ളത്.
പൂർണ്ണമായിട്ടുണ്ടാവും നിലമ്പൂരിൽ.
ഞാൻ ഇവിടെ ഉണ്ടാവും, ഞാൻ ഇരുപത് ദിവസം ഉണ്ടാവും.
അപ്പോൾ പാലക്കാട്ട് നമ്മൾ കണ്ടതാണ്, നിലമ്പൂരിലും അതേപോലെ ഇപ്പോൾ ഇദ്ദേഹം എത്തിയിരിക്കുന്നു. നിലമ്പൂരിൽ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിൻ്റെ സരിൻ്റെ ചുമതലയുണ്ടാവും, സരിൻ്റെ പ്രവർത്തനം ഉണ്ടാവും എന്നാണ് കരുതുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം E S Ranjith, reporter in reporter.